നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുള്ള ശേഖരണത്തെ മുഖ്യമന്ത്രി പിരിവിനിറങ്ങി എന്ന് പറഞ്ഞിരിക്കുകയാണ് twenty twenty Sabu Jacob. Twenty ട്വന്റിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ തന്നെയാണ് സാബു എം ജേക്കബ് പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ സാബു എം ജേക്കബ് പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പ്രചരിക്കുന്നത്. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് അല്ല പണം നൽകേണ്ടത് എന്നും അതിന് ഓഡിറ്റും ഇല്ല എന്നും സാബു എം ജേക്കബ് ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുകയാണ്. ദുരന്തമുണ്ടാകാൻ മുഖ്യമന്ത്രി കാത്തിരുന്നത് പോലെ തോന്നുന്നു ഇങ്ങനെ പിരിവ് നടത്താൻ. എത്ര പേർ ജീവിച്ചിരിക്കുന്നു, എത്ര പേർ മരിച്ചു, ജനങ്ങൾ മണ്ണിനടിയിൽ കിടക്കുന്നു. ആ സമയത്താണ് എന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം തരാൻ, ഇത് തട്ടിപ്പല്ലേ എന്നാണ് സാബു എം ജേക്കബ് ചോദിക്കുന്നത്. പിണറായി വിജയൻ കാശിന്റെ പിരിവ് തന്നെ ഊന്നി പറയുന്നു. ഇത് ശരിയല്ല എന്നും ഇത് തട്ടിപ്പാണ് എന്നുമാണ് സാബു എം ജേക്കബ് പറഞ്ഞതായുള്ള രീതിയിൽ ട്വന്റി ട്വന്റി ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന പോസ്റ്റ്. ഉചിതമായ സമയമല്ല പണം പിരിവിന് തിരഞ്ഞെടുക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കല്ല ഫണ്ട് നൽകേണ്ടത്. സംസ്ഥാന ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണം. മുഖ്യമന്ത്രിയുടെ ഫണ്ട് എ ജീസ് ഓഡിറ്റ് വിധേയമല്ല, ഇഷ്ടമുള്ള ആളുകൾക്ക് നൽകാം. മറിച്ച് നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് നൽകുക. മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്കല്ല പണം കൊണ്ടുവരേണ്ടതെന്നും ഇപ്പോൾ ഈ പിരിക്കുന്നത് ശരിയല്ല, ദുരുദ്ദേശമുണ്ടെന്നും ഇപ്പോൾ ജനങ്ങൾക്ക് ആശ്വാസം നൽകേണ്ട സമയമാണെന്നും പണം പിരിക്കാൻ ദുരന്ത സമയം തന്നെ തിരഞ്ഞെടുക്കുന്നത് അങ്ങേയറ്റം ശരിയുള്ള കാര്യമല്ല എന്നുമാണ് സാബു എം ജേക്കബ് കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും സാബു എം ജേക്കബിന്റെ ഈ ഒരു പോസ്റ്റും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. സാബു എം ജേക്കബിന്റെ പോസ്റ്റിന് താഴെയൊക്കെ തന്നെ മുമ്പ് ട്വന്റി ഫോർ അവതാരകനായിട്ടുള്ള ഹാഷ്മി ഇത്തരത്തിൽ ഈ സഭയിൽ മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവുമായി ബന്ധപ്പെട്ടുണ്ടായ ദുരിതാശ്വാസ നിധിയുടെ കണക്കുകൾ ചോദിച്ചപ്പോൾ ഈ പ്രതിപക്ഷ നേതാവിനെ കുറ്റപ്പെടുത്തിയുള്ള കത്ത് ചൂണ്ടിക്കാണിക്കുക അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നതുമായി ബന്ധപ്പെട്ട് മുൻപ് നടന്ന ഒരു ഡിബേറ്റ് അവറിലെ അദ്ദേഹത്തിന്റെ ആമുഖ പ്രസംഗം പോലെ അദ്ദേഹം പറയാറുള്ള ഒരു ഇൻട്രോ, ആ ഇൻട്രോ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. അങ്ങനെ യഥേഷ്ടം വിഴുങ്ങാൻ വരട്ടെ എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. എന്തായാലും അതിനിപ്പോൾ ശക്തമായി തന്നെ കേസും കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്, കേസ് എടുക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ കേസ് കേസെടുക്കാൻ പോലീസ് തയ്യാറാവുകയാണെന്നടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്നു. എന്തായാലും ദുരിതാശ്വാസ നിധി ഫണ്ട് ദുരിതാശ്വാസത്തിന് വേണ്ടിയുള്ളതല്ല, മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള ഫണ്ടാണെന്നടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ സൈബർ ഇടങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇതൊന്നും തന്നെ ഗൗനിക്കാതെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം എത്തുന്ന അല്ലെങ്കിൽ സഹായം നൽകുന്ന നിരവധി അനവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. തൽക്കാലം ഇതൊക്കെ തന്നെ മാറ്റിവെച്ച് ആ ജനങ്ങൾ ആ ജനങ്ങൾക്ക് സഹായിക്കാം, ആ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് തന്നെ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം.